ഡിയർ പാരൻസ്, നിങ്ങളുടെ മക്കൾ ഉപയോഗിക്കുന്ന മൊബൈലിൽ ഇനി പറയുന്ന ആപ്പ് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ഡിലീറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ സ്വഭാവം വഴിതെറ്റിപ്പോയേക്കാം. ഒരു പക്ഷേ വലിയ അപകടങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വന്നേക്കാം. ഇന്ന് കുട്ടികൾക്കിടയിൽ ഡേറ്റിംഗ് ആപ്പ് ഉപയോഗിക്കുന്നത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാതെ നിങ്ങളുടെ മക്കൾ രാത്രിയോ നിങ്ങൾ പോയതിനു ശേഷമോ ഈ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്ത് അതിലൂടെ ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് പഠനത്തിൽ ഉള്ള ശ്രദ്ധ പോവുകയും ഒപ്പം മറ്റ് പല കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുകയും അതവർക്ക് വലിയ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ടീനേജ് പ്രായത്തിൽ കുട്ടികൾക്കിടയിൽ ഈ പറയുന്ന ഫീലിങ്സുകൾ വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് അവർ ഫ്രണ്ട്സിന്റെ സഹായത്തോടു കൂടിയോ മറ്റുള്ള രീതികളിലോ അറിവ് സമ്പാദിച്ച് വിവിധ തരത്തിലുള്ള ഡേറ്റിംഗ് ആപ്പുകൾ അവരുപയോഗിക്കുന്ന മൊബൈലുകളിലോ പാരൻസിന്റെയോ ഗ്രാൻഡ് പാരൻസിന്റെയോ മൊബൈലിലോ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. എന്നാൽ നിങ്ങളറിയാതെ ഈ ആപ്പുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങളറിയാത്ത തരത്തിലുള്ള ബന്ധങ്ങളുണ്ടാക്കുകയും ആ ബന്ധങ്ങൾ ചിലപ്പോൾ അവർക്ക് വലിയ അപകടങ്ങൾ തന്നെ സൃഷ്ടിച്ചേക്കാം. ഇതെന്തൊക്കെയാണെന്ന് ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അതുകൊണ്ട് സസ്പിഷ്യസ് ആയിട്ടുള്ള എന്ത് ആപ്പുകൾ നിങ്ങൾ കണ്ടാലും എത്രയും പെട്ടെന്ന് ഇതെന്താണെന്ന് ആദ്യം മനസ്സിലാക്കുകയും അത് അപകടം നിറഞ്ഞതാണെങ്കിൽ ഡിലീറ്റ് ചെയ്യാനും ശ്രമിച്ചില്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ നിങ്ങളിൽ നിന്ന് അകന്നു പോവുകയും വലിയ അപകടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ശ്രദ്ധിക്കുക. Thank you.